നോക്കൂ, അതിജീർണതയിലാണ് ഈ സംവിധാനം പോകുന്നത്. അതിനെതിരായി കേരളം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ള ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് മാധ്യമങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് നമ്മൾ ചർച്ച തുടങ്ങി വെച്ചത്. കേരളത്തിലെ ഏത് വിഷയം വന്നാലും അതെങ്ങനെ സി പി എമ്മിനെതിരെ തിരിക്കാം എന്നത് മാത്രമാണ് മാധ്യമങ്ങൾ നോക്കുന്നത്. അതേസമയം കോൺഗ്രസ് നടക്കുന്നതോ, സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പൊ പറയുന്നത് കോൺഗ്രസ് അടി തുടങ്ങി എന്നുള്ളതാണ്. ഇന്ന് മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ വളരെ വിഷമിച്ചിട്ടാണെങ്കിലും കോൺഗ്രസിൽ വലിയ തോതിൽ അടി നടക്കുന്നു എന്ന് പറയുന്നത്. എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച്, എൻ്റെ ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമ ജീവിതത്തിലെ അനുഭവം അനുസരിച്ച് കോൺഗ്രസ് യഥാർത്ഥത്തിൽ അടി തുടങ്ങിയിട്ടില്ല, വടി പൊട്ടിക്കാൻ പോയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ബ്രാഞ്ച്, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ലോക്കല്, ഇരുന്നൂറ്റി പത്ത് ഏരിയ, പതിനാല് ജില്ല, ഓരോ മുക്കിലും മൂലയിലും സി പി എമ്മിനെ സമ്മേളനം വിളിച്ചു കൂട്ടിയതായ തൊട്ടടുത്ത പ്രതിനിധി സമ്മേളനത്തില് പാലക്കാട് ജില്ലയാകെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധികളെത്തി ഇപ്പോ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവര് ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇപ്പോ മറുപടിയും ലഭിക്കും അവർക്ക്. സംവാദമാണ് അവിടെ. പാർട്ടിയിൽ ഏതെങ്കിലും തരത്തില് പാർട്ടിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ, അത് അതുമായി ബന്ധപ്പെട്ട് ഏത് പ്രതിനിധിക്കും വിമർശനം ഉന്നയിക്കാം. ഇത് ബ്രാഞ്ച് തലത്തിൽ ഓരോ പാർട്ടി അംഗത്തിനും ആ വിമർശനം ഉന്നയിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ജില്ലാതല പ്രതിനിധികൾക്കാണ് ആ അവകാശം ലഭിച്ചിരിക്കുന്നത്. അവരാ ജനാധിപത്യപരമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശം തൊട്ടടുത്ത ഹാളിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് യോഗം ചേരാൻ കഴിയുന്നില്ല. കാരണം എന്താ? യു ഡി എഫിന്റെ യോഗത്തിലെ അതിന് അധ്യക്ഷം വഹിക്കേണ്ടത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനാണ്. കെ പി സി സിയുടെ രാഷ്ട്രീയ കാര്യ സമിതി യോഗം ചേരാൻ പറ്റുന്നില്ല. കാരണം രാഷ്ട്രീയ കാര്യ സമിതിക്ക് അധ്യക്ഷം വഹിക്കേണ്ടത് കെ പി സി പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരനാണ്. ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാ. യു ഡി എഫിന്റെയും രാഷ്ട്രീയ കാര്യ സമിതിയുടെയും യോഗം, അതായത് സംസ്ഥാനത്തിലെ ഏറ്റവും ഉന്നതമായ തലത്തിലെ യോഗം കൂടാൻ കഴിയാതിരിക്കുമ്പോഴാണ് സി പി എം അതിന്റെ ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള അംഗങ്ങൾക്ക് പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്യാനും രാഷ്ട്രീയം തീരുമാനിക്കാനും തങ്ങളുടെ ഭാരവാഹികൾ ആരാണ് എന്ന് വ്യക്തമാക്കാനും പുതിയ ദിശയിലേക്ക് രാജ്യം എങ്ങനെ പോകണമെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും കാര്യം കുറച്ച് കടുപ്പാ. ഇന്നിപ്പോ വരുന്ന വാർത്ത എന്ന് പറയുന്നത് കേരളത്തിൽ അറുപത്തിമൂന്ന് സീറ്റുകളിൽ തങ്ങൾക്ക് വിജയസാധ്യതയുണ്ട് എന്ന് വി ഡി സതീശൻ സ്വന്തമായി വ്യക്തിപരമായി ഒരു സർവേ നടത്തി. വ്യക്തിപരമായി ഒരു സർവേ നടത്താണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറിയത്. ആ വി ഡി സതീശൻ വ്യക്തിപരമായി ഒരു സർവേ നടത്തുകയാണ്, ഒരു ബംഗളൂരു ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട്.
അതിനകത്ത് പറയുന്നുണ്ട് പോലും അറുപത്തിമൂന്ന് സീറ്റുകളിൽ വിജയം. മൊത്തം അറുപത്തിമൂന്ന് സീറ്റുകളിലാണോ വിജയം, അതോ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ അറുപത്തിമൂന്ന് സീറ്റുകളിലാണോ വിജയസാധ്യത എന്നൊന്നും നമുക്കറിയില്ല. ഈ അറുപത്തിമൂന്ന് സീറ്റുകളിൽ വിജയസാധ്യതയുണ്ട് എന്നും നമുക്ക് നേരത്തെ കൂട്ടി ഓരോ മണ്ഡലത്തിലും ഒരു മുതിർന്ന നേതാവിനെ ഇപ്പൊ തന്നെ ചുമതലയേൽപ്പിക്കാമെന്ന് പറഞ്ഞപ്പോ കെ സി വേണുഗോപാൽ ഗ്രൂപ്പുകാരനായിട്ടുള്ള എ പി അനിൽകുമാർ കയറി പറഞ്ഞു, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ അറുപത്തിമൂന്ന് സീറ്റുകളെ കുറിച്ച് കിട്ടിയത്, ഏതൊക്കെയാണ് ഈ അറുപത്തിമൂന്ന് സീറ്റുകൾ എന്ന് ചോദിച്ചപ്പോൾ vdsatheesan എന്ന് പറയുന്ന പാർലമെന്ററി പാർട്ടി നേതാവ് യോഗത്തിലിരുന്നു എന്നാണ്. അപ്പൊ നേതാക്കൾ പറഞ്ഞു, പ്രതിപക്ഷ നേതാവാണ് നിങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ പ്രസംഗം പൂർത്തിയാക്കൂ എന്ന് പറഞ്ഞപ്പോ vdsatheesan തുടരാൻ കൂട്ടാക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ എന്താ, കെ സി വേണുഗോപാല് അവിടെ വേറെ സർവേ നടത്തി തന്റെ അനുയായികൾക്ക് കൂടുതൽ സീറ്റുകൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് അതിനു മുമ്പ് ഒരു മുഴം മുമ്പേ vdsatheesan ഒരു സർവേ നടത്തിയിട്ട് അദ്ദേഹം തീരുമാനിക്കുന്നു അറുപത്തിമൂന്ന് സീറ്റുകളിൽ എൻ്റെ അനുയായികളായിട്ടുള്ള, പിന്നീട് പാർലമെന്ററി പാർട്ടിയിൽ എനിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന വിധത്തിലുള്ള സ്ഥാനാർത്ഥികളെ അവിടെ മത്സരിപ്പിക്കണം എന്ന്, അവർക്ക് നേരത്തെ തന്നെ ചാർജ് കൊടുക്കണം എന്ന്. അവിടെ ഞാൻ പറഞ്ഞ അടി തുടങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, വടി പൊട്ടിക്കാൻ പോയിട്ടുമില്ല എന്നുള്ളത്.